നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു തീരുമാനം. മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A സമർപ്പിച്ച ഹർജി കോടതി തള്ളി. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടിയായി പണം നൽകിയെന്ന ആരോപണം ഉയർന്ന കേസിൽ സി എം ആർ എൽ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ വഴിവിട്ട സഹായങ്ങൾ നൽകി എന്നതായിരുന്നു Mathew Kuzhalnadan M L A മുന്നോട്ട് വച്ച ആരോപണം. എന്നാൽ തെളിവില്ല എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനം, ഈ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് കോടതി ഈ ആവശ്യം തള്ളിയിരിക്കുന്നത്. നേരത്തെ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഈ വിജിലൻസ് കോടതി Mathew Kuzhalnadan M L A വിമർശിച്ചിരുന്നു. അതായത് തെളിവില്ലാതെ എങ്ങനെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തൽ നടന്നത് എന്ന ചോദ്യമായിരുന്നു ഉന്നയിച്ചത്. സി എം ആർ എൽ എന്ന സ്വകാര്യ സ്ഥാപനത്തിന് ധാതു മണൽ ഖനനത്തിന് വഴിവിട്ട സഹായം നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയെന്നാണ് ഹർജിക്കാരൻ ഉന്നയിക്കുന്ന ആരോപണം. സ്വകാര്യ കമ്പനിക്ക് വഴിവിട്ട സഹായം നൽകിയതിന് തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോട് കോടതി ആവശ്യപ്പെട്ടു. ചില രേഖകൾ കുഴൽനാടന്റെ വക്കീൽ ഹാജരാക്കി. എന്നാൽ ഈ രേഖകളിലൊന്നും സർക്കാർ വഴിവിട്ട് സഹായം ചെയ്തതായി കണ്ടെത്താനായിട്ടില്ല എന്നായിരുന്നു വിജിലൻസിന്റെ വാദം. എന്തായാലും ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുകയാണ് കോടതി. ഇനി എന്താണ് ഈ കേസിന്മേൽ തുടർ നീക്കങ്ങൾ എന്നത് വരും ദിവസങ്ങൾ അറിയുവാൻ സാധിക്കും. അതേസമയം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ആരോപണ വിധേയയായ മാസപ്പടി കേസിൽ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം Mathew Kuzhalnadan M L A തിരിച്ചുവിട്ടിരുന്നു. Revenue വകുപ്പുമായി കേസ് നടക്കുന്ന മിച്ചഭൂമിയിൽ ശശിധരൻ കർത്തായുടെ കമ്പനിക്ക് ടൂറിസം പദ്ധതി തുടങ്ങാൻ ശുപാർശ നൽകിയെന്ന ആരോപണമായിരുന്നു മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്. മുഹമ്മദ് റിയാസിനെ സംശയനിഴലിൽ നിർത്തിക്കൊണ്ടായിരുന്നു മാത്യു കുഴൽനാടന്റെ നിർണായക നീക്കം. മന്ത്രിക്കെതിരെ നേരിട്ട് ആരോപണം മാത്യു ഉന്നയിച്ചില്ല. ആലപ്പുഴ കളക്ടർ അധ്യക്ഷയായ ജില്ലാതല സമിതിയിൽ കർത്തായുടെ പദ്ധതിയെ ടൂറിസം പ്രതിനിധി അനുകൂലിച്ചു. പദ്ധതി നടപ്പാക്കാവുന്നതാണെന്ന് സമിതി ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. മന്ത്രിയുടെ ഭാര്യയ്ക്ക് കർത്തായുടെ കമ്പനി പണം നൽകിക്കൊണ്ടിരിക്കുമ്പോഴാണ് പദ്ധതിക്ക് അനുകൂലമായി ശുപാർശയുണ്ടായത്. ഇതിനു മന്ത്രി നിർദ്ദേശിച്ചോ എന്നറിയാൻ അന്വേഷണം നടക്കണമെന്ന് കുഴൽനാടൻ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും പങ്ക് തെളിയിക്കുന്നതെന്ന് അവകാശപ്പെട്ട് അഞ്ച് രേഖകൾ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ ടി വീണ എന്നിവരുടെ പങ്ക് തെളിയിക്കുന്ന രേഖകളാണ് നൽകിയതെന്നാണ് മാത്യു കുഴൽനാടൻ അറിയിച്ചത്. മാസപ്പടി കേസുമായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ആദ്യമായാണ് മാത്യു കുഴൽനാടൻ ബന്ധിപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.